വരുമെന്നാണ് മനസ്സിൽ. ഇതൊരിച്ചിരി കൂടൊക്കെ ഒന്ന് മാറ്റം വന്നാൽ തീർച്ചയായിട്ടും വരുമെന്നാണ് എൻ്റെ മനസ്സിൽ.
ഉം.
അതിനൊരു ഇതില്ല.
മാറ്റമില്ല.
വിളിച്ചില്ലെങ്കിലും പോകണമെന്നുള്ള ആഗ്രഹമുണ്ട്. വിജയം ഉറപ്പാണെന്ന് എൻ്റെ മനസ്സിൽ പറഞ്ഞാൽ അത് പറഞ്ഞത് തന്നെ.
ഉം.
രണ്ടാം പ്രാവശ്യവും അതേ കണക്ക് തന്നെ ഞാൻ പറഞ്ഞു, ഇത് വിജയം ഉറപ്പാണ്, ഇതിന് ഒരു കുഴപ്പവും ഇല്ലയെന്ന്.
മുഖ്യമന്ത്രി കാണണം.
എല്ലാവരും കാണാൻ പോകണം.
ഉം.
പിന്നെ ആരും കയറ്റി വിട്ടില്ലെങ്കിലും കയറി ചെല്ലണം എന്നുള്ള ഒരു മനസ്സിൽ ഇരിപ്പുണ്ട്. നല്ല പരിപാടിയാണ്, നല്ല പരിപാടിയാണ്. പിന്നെ ഒരു ഇത്തിരി
ജനങ്ങളെ സങ്കടം കേൾക്കാൻ വേണ്ടി.
കൂടെയൊക്കെ ഒന്ന് കൈയഴഞ്ഞ് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ നടക്കുന്നുണ്ട്.
ആ, പല സ്ഥലം.
പല സ്ഥലങ്ങളിലും പ്രയാസങ്ങളൊക്കെ നടക്കുന്നു.
ബുദ്ധിമുട്ടും.
പെൻഷനൊക്കെ മേടിച്ച് കഴിയുന്ന ഒരുപാട് പേരുണ്ട്. പിന്നെ അങ്ങനെയൊക്കെ ഉള്ളൊരു വിഷമമുണ്ട്. അതൊക്കെ ഒരു ഇച്ചിരി മാറ്റി കൊടുത്താൽ വിജയം ഉറപ്പാണ്.
ഉം, ഉം, ഉം,
വിജയം ഉറപ്പാണെന്ന് എൻ്റെ മനസ്സിൽ പറഞ്ഞാൽ അത് പറഞ്ഞത് തന്നെ.
ഉം.
രണ്ടാം പ്രാവശ്യവും അതേ കണക്ക് തന്നെ ഞാൻ പറഞ്ഞു, ഇത് വിജയം ഉറപ്പാണ്, ഇതിന് ഒരു കുഴപ്പവും ഇല്ലയെന്ന് എല്ലാവരുടെ അടുത്തും പറയും. പിന്നെ
ഇപ്പൊ നവകേരള സദസ്സ് കൊണ്ട് ഇനിയും സർക്കാർ അധികാരത്തിൽ വരും നമ്മ വിശ്വസിക്കും.
വരുമെന്നാണ് മനസ്സിൽ. ഇതൊരിച്ചിരി കൂടൊക്കെ ഒന്ന് മാറ്റം വന്നാൽ തീർച്ചയായിട്ടും വരുമെന്നാണ് എൻ്റെ മനസ്സിൽ.
ഉം.
അതിനൊരു ഇതില്ല.
മാറ്റമില്ല.
വിളിച്ചില്ലെങ്കിലും പോകണമെന്നുള്ള ആഗ്രഹമുണ്ട്. അതൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ടേ പോകും.
ഉം.
അതൊരു രഹസ്യമാണ്. പോകുമ്പോൾ കാണണ്ടേ, കാണാൻ പോകണം.
കൊല്ലത്ത് വരുമ്പോ കാണും മുഖ്യമന്ത്രി. കാണണം. ഉം.
പിന്നെ ആരും കയറ്റി വിട്ടില്ലെങ്കിലും കയറി ചെല്ലണം എന്നുള്ള ഒരു മനസ്സിൽ ഇരിപ്പുണ്ട്.
അത്രേ ഉള്ളൂ.
അത്ര ആ അതേ കണക്ക് തന്നെ, അതേ കണക്ക് തന്നെ.
സഹോദരനെ കാണുന്ന പോലെ. ഉം.
അപ്പം ആരും തടയത്തില്ല എന്നുള്ളൊരു ഉറപ്പുണ്ട്.
ആ, കണ്ടായിരുന്നു.
ചവറയിൽ വന്നപ്പോൾ പോയി കണ്ടായിരുന്നു.
ആ.
ആ ചവറയിൽ ബോട്ട് ഉദ്ഘാടനത്തിന് വന്നായിരുന്നു.
ആ,
അന്നേരം ഇതേ കണക്ക് അറിഞ്ഞ്
എന്താ ചോദിച്ചിട്ടുണ്ടോ മുഖ്യമന്ത്രി? നേരിട്ട് കാണുമ്പോൾ സംസാരിക്കും, എന്താ സംസാരിക്കാറുണ്ട്?
ആ സംസാരിച്ച് എനിക്ക് ഇതിട്ടായിരുന്നു.
ആ.
പിന്നെ ഞാനൊരു ഷാളിട്ട് എനിക്കൊരു പൊന്നാട ഇങ്ങോട്ടിട്ട് അവിടെ വെച്ച്.
ആ. ഇട്ട്. ആ.
ആ അപ്പം അവിടുന്ന് പിന്നെ അവിടുന്ന് ചാനലുകാരാണ് എന്നെ കാറിൽ ഇവിടെ കൊണ്ടാക്കിയത്.
ആക്കിയത്. ആ.
ആ ഇതിൻ്റെ നമ്മുടെ ഇതിനകത്ത് കൈരളി ചാനലില്ലേ, ആ അവരാണ് എന്നെ കാറിൽ ഇവിടെ കൊണ്ടാക്കിയത്.
ആ. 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 ആ.
ഇവിടുന്ന് ഞാൻ ഓട്ടോയിൽ അവിടെ ചെന്നത്. ഒരുപാട് സമയം നിന്നു. പക്ഷേ അവിടെ കയറി ചെന്ന പോലീസുകാരും ഒന്നും പറഞ്ഞില്ല.
ഉം.
ഞാൻ വാതിലിൽ നിന്ന് ചെല്ലുമ്പോഴേ കണ്ടമാനം പോലീസ് ഉദ്യോഗസ്ഥന്മാർ രണ്ട് സൈഡിൽ നിൽപ്പുണ്ട്.
ഇപ്പൊ നിലവിൽ ഈ പരിപാടിക്ക് ഉമ്മായി ക്ഷണിച്ചിട്ടില്ലല്ലോ കൊല്ലത്ത്?
ഇതുവരെ ക്ഷണിച്ചില്ല മോനെ.
ആ.
എല്ലാവരും ചോദിക്കുന്നുണ്ട്, വരുന്നവരും കാണുന്നവരൊക്കെ ചോദിക്കുന്നു.
ആ.
അപ്പോൾ അവരോട് ഞാൻ ചുമ്മാ പറഞ്ഞ് ക്ഷണിച്ചിട്ടുണ്ട് ക്ഷണിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിരിക്കുക.
<laughs> ആ,
എങ്കിൽ ക്ഷണിച്ചില്ലെങ്കിലും പോകണമെന്നുള്ള മനസ്സോടുകൂടി ഇരിക്കുകയാണ്.
ഇരിക്കുക, കാണണം.
ഇരിക്കുക, കാണണം ഞാൻ.